ഇന്നത്തെ ബ്രേക്കിംഗ് ന്യൂസിലോ വാർത്താ ചാനൽ ചർച്ചയിലോ എത്താത്ത വാർത്തയാണ് ഇന്ന് നമ്മൾ പങ്കുവെക്കുന്നത്. കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവ് ചിന്നക്കനാലിൽ അനധികൃത ഭൂമിയും റിസോർട്ടും വാങ്ങിയത് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ അഴിമതിയും ക്രമക്കേടും നടത്തിയാണെന്ന് വിജിലൻസ് കണ്ടെത്തി. ആരാണെന്നറിയാമോ ആ രാഷ്ട്രീയക്കാരൻ? മാത്യു കുഴൽനാടൻ എന്ന കോൺഗ്രസ് MLA ആണ് പ്രതി. ചിന്നക്കനാലിലെ കപ്പിത്താൻ ബംഗ്ലാവ് എന്ന റിസോർട്ടാണ് കുഴൽനാടനും ബിസിനസ് പങ്കാളികളും ചേർന്ന് വാങ്ങിയത്. ക്രമക്കേടിന് ഉദ്യോഗസ്ഥരുടെ ഒത്താശ ഉണ്ടായെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ആരും അറിഞ്ഞില്ലല്ലോ. അതാണ് നിഷ്പക്ഷ പത്രപ്രവർത്തനം. കുഴലും അയാളുടെ മാപ്രകളും കൂടി ആവർത്തിച്ച് സ്ഥാപിക്കാൻ ശ്രമിച്ച നുണകൾ തകർന്നു വീണത് മിച്ചഭൂമി നടപടികളിൽ ഉൾപ്പെട്ട് ഭൂനികുതി അടയ്ക്കുന്നതിന് വിലക്കിയ സ്ഥലം ക്രമക്കേടുണ്ട് എന്നറിഞ്ഞിട്ടും വാങ്ങിയെന്നതാണ് കണ്ടെത്തൽ. അഴിമതിയും ക്രമക്കേടുകളും മറയ്ക്കാൻ മാപ്രകളുടെ സഹായത്തോടെ തുടക്കം മുതൽ ജനങ്ങൾക്ക് മുന്നിൽ കള്ളത്തരങ്ങൾ ആവർത്തിക്കുകയായിരുന്നു. റിസോർട്ട് ഹോം സ്റ്റേ ആണെന്നും ലൈസൻസോടെയാണ് പ്രവർത്തിക്കുന്നതെന്നും ആദ്യം പറഞ്ഞു. എന്നാൽ അനധികൃതമാണെന്ന് തെളിഞ്ഞതോടെ വീണ്ടും അപേക്ഷ നൽകി. പിന്നീട് സ്വകാര്യ ഗസ്റ്റ് ഹൗസായി. കൃത്യമായി അളന്ന് ഭൂമി വാങ്ങിയെന്നതും പൊളിഞ്ഞു. ആധാരത്തിലുള്ളതിനേക്കാൾ കൂടുതൽ ഭൂമിയാണ് അനധികൃതമായി കൈവശം വച്ചിരിക്കുന്നത്. രണ്ടാമതും റവന്യൂ വകുപ്പ് അളന്ന് ക്രമക്കേട് കണ്ടെത്തി. ഹിയറിങ്ങിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടപ്പോൾ പങ്കെടുക്കാതെ വീണ്ടും സമയം ആവശ്യപ്പെട്ടു. എല്ലാ രേഖകളുമുള്ള ഭൂമിയാണെന്ന വാദവും കളവാണെന്ന് തെളിഞ്ഞു. മിച്ചഭൂമി കേസിൽ ഉൾപ്പെട്ട ഭൂമി കൈമാറ്റം ചെയ്തതും നിയമവിരുദ്ധം. നിയമോപദേശം തേടാനെത്തിയ മുൻകാല ഉടമകളോട് അടുപ്പം കാണിച്ച് കുഴൽനാടൻ ഭൂമി വാങ്ങുകയായിരുന്നു എന്നാണ് വിജിലൻസ് കണ്ടെത്തിയത്. ഇതിനായി MLA പദവി ദുരുപയോഗം ചെയ്തെന്ന ഗുരുതരമായ കുറ്റമാണ് പുറത്തു വന്നിരിക്കുന്നത്. ആധാരം നടത്തിയത് 1.21 ഏക്കർ ഭൂമിക്കാണെങ്കിലും 53.5 സെന്റ് അനധികൃതമായി കൈവശം വെച്ചിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. പുറമ്പോക്ക് ഭൂമി ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന അറിവോടെയാണ് ഭൂമി വിലയ്ക്ക് വാങ്ങിയതെന്നാണ് വിജിലൻസ് അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കുഴൽനാടൻ അടക്കമുള്ളവർക്കെതിരെ വിജിലൻസ് കേസെടുത്തത്. കേസ് കോടതിയിലേക്ക് വരട്ടെ, ഞങ്ങൾ കാണിച്ചു തരാമെന്നാണ് കുഴൽ ഫാൻസ് മാപ്രകൾ പറയുന്നത്.